നമസ്കാരം. ഒരു പ്രതികരണമാണ് ഇന്നത്തെ ആദ്യ വിഷയം. കാരണം പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പലരും പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയും പല ഗ്രൂപ്പുകളിലും പുതുതായിട്ട് വരാൻ പോകുന്ന വാധ്വാൻ പോർട്ട് വിഴിഞ്ഞത്തെ എങ്ങനെ ബാധിക്കും എന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. പലരും എന്നോട് നേരിട്ട് തന്നെ ചോദിച്ചിരുന്നു. ഇവിടെ സജി മഹാദേവൻ എന്ന് പറയുന്ന പ്രേക്ഷകൻ, സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകൻ, ഒരു സാമാന്യം വലിയൊരു കുറിപ്പിട്ടിട്ടുണ്ട്. വാധ്വാൻ പോർട്ടിൻ്റെ പണി തുടങ്ങാൻ 76,220 കോടി കേന്ദ്രമന്ത്രിസഭ അനുമതി കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ. ഐമെക് കോറിഡോർ വഴി വാധ്വാൻ പോർട്ടിലേക്ക് ആയിരിക്കില്ലേ കൂടുതൽ ചരക്കുകൾ പോവുക? പിന്നെ മഹാരാഷ്ട്രയിൽ റെയിൽവേയുടെ ഡെഡിക്കേറ്റഡ് റെയിൽ കോറിഡോറുമുണ്ട്. ഇനി ആൻഡമാനിലെ പോർട്ട് കൂടി വന്നാൽ ഇന്ത്യയുടെ ഈസ്റ്റ് സൈഡിലേക്കുള്ള ചരക്കുകളും ആ വഴി പോകും. സേതുസമുദ്രം പദ്ധതി ഭാഗത്ത് ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് ബ്രിഡ്ജ് പണിയാനുള്ള പ്ലാനും കേട്ടു. ശ്രീലങ്ക വിഷയം നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം, അത് പിന്നൊരവസരത്തിൽ അവതരിപ്പിക്കാം. ശ്രീ സജി മഹാദേവൻ്റെ കൺസേൺ എന്ന് പറയുന്നത് ഇന്ത്യയുടെ കിഴക്ക് വശത്തും പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് വശത്തും ഉള്ള കാർഗോ മുഴുവൻ മറ്റ് രണ്ട് പോർട്ടുകളും, വാധ്വാൻ പോർട്ടും ആൻഡമാനിലെ പോർട്ടും കൊണ്ടുപോകും. അങ്ങനെ വന്നാൽ വിഴിഞ്ഞത്തിന് എന്താണ് സാധ്യത? വിഴിഞ്ഞത്തിൻ്റെ ഭാവി കൂമ്പടയുമോ? മിക്കവാറും പേരുടെ ഒരു കൺസേൺ അത് തന്നെയായിരുന്നു. 30 കൊല്ലം മുമ്പ് നമ്മൾ ഈ ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ motherports.com എന്ന് പറഞ്ഞൊരു സൈറ്റിനെ കുറിച്ച് ആലോചിക്കുകയും പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. സ്പെല്ലിംഗ് ശ്രദ്ധിച്ചോളണം. മദർ പോർട്സ്, മദർ പോർട്ടല്ല. മദർ പോർട്ട് എന്ന് പറയുമ്പോൾ വിഴിഞ്ഞം മദർ പോർട്ടാണ്. മദർ പോർട്സ് എന്ന് പറയുമ്പോഴോ ഒന്നിൽ കൂടുതൽ പോർട്ടുകൾ വേണം, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് വിമാക്ക് പ്രവർത്തിക്കുന്നത് എന്നുള്ള തരത്തിലായിരുന്നു അന്ന് മുതലുള്ള ചിന്ത. ഏറ്റവും കുറഞ്ഞത് വിഴിഞ്ഞത്തിന് പുറമെ കുളച്ചൽ കൂടി വരണം എന്ന് അന്നും ഇന്നും ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം മാത്രം നമുക്ക് പോരാ, നമുക്കതിൽ കൂടുതൽ പോർട്ടുകൾ ആവശ്യമാണ്. ഇതിന് പല ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇതെന്തുകൊണ്ട് അങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്നു എന്നുള്ളതിന് നമുക്ക് പരിചയമുള്ള ജബലലി, അവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട് പോർട്ട് റാഷീദ്. ഇപ്പോൾ അതെങ്ങാണ്ട് നിർത്തിവെച്ചു എന്നാണ് കേട്ടത്. പോർട്ട് റാഷീദ് നമ്മൾ ബസ്സിലിരുന്ന് പോകുമ്പോൾ തൊട്ടടുത്ത് കപ്പൽ തൊടാൻ പറ്റുന്ന അകലത്തിലുണ്ട്. പോർട്ട് റാഷീദിൽ അങ്ങനെയാണ് കപ്പലെടുക്കുന്നത്. പിന്നെ ഹംറിയ പോർട്ടുണ്ട്, അത് കഴിഞ്ഞ് അബുദാബി പോർട്ടുണ്ട്. ഇത്രയും ചെറിയൊരു സ്ഥലത്ത് ഈ അന്തർദേശീയ കപ്പൽപാതയിൽ നിന്ന് വളരെ ഉള്ളിൽ കിടക്കുന്ന ഒരു പ്രദേശത്ത് ഇത്രയും പോർട്ടുകൾക്ക് ഭംഗിയായി പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം തരേണ്ടതാണ്.
ഇനി അടുത്തൊരു ഉദാഹരണം, കഴിഞ്ഞ ദിവസം സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നു, മലേഷ്യയിൽ പുതിയൊരു പോർട്ട് ഡിക്സൺ, പുതിയൊരു പോർട്ട് വരുന്നു. എന്താണ് അവ തമ്മിലുള്ള അകലം? ഇപ്പോഴുള്ള പോർട്ട് ക്ലാങ്ങും തഞ്ചൂങ് പലപ്പാസ് അപ്പുറം ഇപ്പുറം ഉണ്ട്. ഒരെണ്ണം 137 നോട്ടിക്കൽ മൈലപ്പുറം, മറ്റൊരെണ്ണം 43 നോട്ടിക്കൽ മൈലിപ്പുറം. ഇവയുടെ നടുക്കാണ് പോർട്ട് ഡിക്സൺ വരാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പുതിയ പുതിയ പോർട്ടുകൾ ഇത്ര അടുത്ത ദൂരങ്ങളിൽ വരുന്നതും പ്രവർത്തിക്കുന്നതും ലാഭകരമായി മുന്നോട്ട് പോകുന്നതും? അവിടെ നിന്നുള്ള ഗേറ്റ് വേ കാർഗോയാണ്. ട്രാൻസ്ഷിപ്മെൻറ്റ് മാത്രമല്ല, ഗേറ്റ് വേ കാർഗോ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നമ്മൾ നടത്തിയാൽ, ഗേറ്റ് വേ കാർഗോ ജനറേറ്റ് ചെയ്യാനുള്ള പ്രവർത്തനം നടത്തിയാൽ, നമുക്ക് 7500 കിലോമീറ്റർ തീരമുണ്ട്. നമ്മളെന്തിനാണ് പേടിക്കുന്നത്? ഇനിയും വരട്ടെ, കൂടുതൽ പോർട്ടുകൾ വരട്ടെ. ചൈനയ്ക്ക് 34 vizhinjam പോലുള്ള 34 പോർട്ടുകളുണ്ട്. അവരാരും വിഷമിക്കുന്നില്ലല്ലോ, ചരക്കില്ലാതെ വിഷമിക്കുന്നില്ലല്ലോ. എങ്ങനെയാണ് അവർ ചരക്ക് ജനറേറ്റ് ചെയ്യുന്നത്? ലോക നിക്ഷേപകരെ അവിടെ കൊണ്ടുവന്നു. പുറമേ അവിടെയുള്ള ചൈനക്കാരും അത്തരം നിക്ഷേപങ്ങൾ നടത്തി ഉൽപ്പാദനം കൂട്ടി. ഇത് ഒന്നാം തരം ക്ലാസിക്കൽ എക്സാമ്പിളായിട്ട് നമ്മുടെ മുമ്പിൽ ഇരിക്കുകയല്ലേ. പിന്നെ നമ്മളെന്തിനാണ് ആശങ്കപ്പെടുന്നത്? വാധ്വാൻ വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഗലതിയ വരുന്നത് കൊണ്ടോ നമ്മൾ എന്തിനാ ആശങ്കപ്പെടുന്നു എന്ന് പറഞ്ഞ് നമ്മൾ നിലവിലുള്ള vizhinjam തുറന്നു വെച്ചു, 800 മീറ്റർ വെച്ചു, ഇനി ട്രാൻസ്ഷിപ്മെൻറ്റ് വന്നോളും, എവിടെന്നെങ്കിലും കപ്പൽ വരും, ഫീഡർ വെസൽ എവിടെന്നെങ്കിലും വരും, അവർ ചരക്ക് എടുക്കും, പോകും, അങ്ങനെ നമുക്ക് ബിസിനസ് കിട്ടും. അത് മാത്രം പോരാ, നമ്മൾ ഗേറ്റ് വേ കാർഗോ ജനറേറ്റ് ചെയ്യണം. അതിനേറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ. കുറച്ച് വൈകും, അത്തരം ഇൻവെസ്റ്റ്മെൻറ്റ്സും കോൺഫിഡൻസും ഒക്കെ ബിൽഡപ്പ് ചെയ്ത് വരാൻ കുറച്ച് വൈകും. പക്ഷെ ഭാഗ്യവശാൽ നമുക്ക് കർണാടകയും തമിഴ്നാടും തൊട്ടടുത്തുണ്ട്. വിഴിഞ്ഞത്തിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആയിട്ട് അത് രണ്ടുമല്ല പറഞ്ഞിട്ടുള്ളത്, അതിനപ്പുറം തെലുങ്കാനയും ആന്ധ്രാപ്രദേശും വരെ നമ്മൾ വിഴിഞ്ഞത്തിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആയിട്ട് പണ്ട് മുതലേ പറയുന്നുണ്ട്, ഇപ്പോഴും അത് ശക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം നിക്ഷേപം വരികയും ഉൽപ്പാദനം വരികയും ചെയ്താൽ വാധ്വാൻ വാധ്വാൻ്റെ ഷെയർ എടുക്കും, ഗലതിയ ഗലതിയയുടെ ഷെയർ എടുക്കും, vizhinjam വിഴിഞ്ഞത്തിൻ്റെ ഷെയർ എടുക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നമ്മളെല്ലാവരും നടത്തണം. നമ്മളെന്ന് പറഞ്ഞാൽ ആരാണ്? സംസ്ഥാന സർക്കാരും ജനങ്ങളും കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാനങ്ങളും, കേന്ദ്രവും സംസ്ഥാനവും കർണാടകയും തമിഴ്നാടും എല്ലാവരും കൂടി ശ്രമിച്ചാൽ അവർക്ക് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് vizhinjam എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഗേറ്റ് വേ ട്രാഫിക് കൊണ്ടുപോയാൽ സമയവും കടത്തുകൂലിയും കുറയ്ക്കാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ധൈര്യമായിട്ട് വിഴിഞ്ഞത്തെ ആശ്രയിക്കാം. ഇപ്പോൾ തന്നെ അത്തരം അന്വേഷണങ്ങൾ വരുന്നുണ്ട്. ഈവൻ തെലങ്കാനയിൽ നിന്ന് പോലും അന്വേഷണം വന്നു, vizhinjam വഴി അയക്കാൻ പറ്റുമോ? നേരത്തെ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ടുണ്ട് അന്വേഷണം, കേരളത്തിലെ മംഗലാപുരം മുതലുള്ള അന്വേഷണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടൊരു പോർട്ടായിട്ട് പ്രവർത്തിച്ച് ടേൺ അറൗണ്ട് ടൈം കുറച്ച്, കോസ്റ്റ് കുറച്ച്, ഓപ്പറേറ്റിംഗ് കോസ്റ്റ്, ഹാൻഡ്ലിംഗ് കോസ്റ്റ്. ഇപ്പം തന്നെ ഏകദേശം 1500 കണ്ടെയ്നർ ഇറക്കുമതി ചെയ്യുന്ന ഒരു വ്യവസായി ചോദിച്ചു, വിഴിഞ്ഞത്തെ ഹാൻഡ്ലിംഗ് കോസ്റ്റ് എന്തായിരിക്കും?
അത് കോമ്പറ്റീറ്റീവായിട്ട് കൊടുക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ഇന്ന് അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു പോർട്ടുകൾ മാറി വിഴിഞ്ഞത്തോട്ട് അവർ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വല്ലാതെ ആശങ്കപ്പെടേണ്ടതില്ല. എന്നാൽ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ, ഗേറ്റ് വേ ട്രാഫിക് ജനറേറ്റ് ചെയ്യുന്ന കാര്യത്തിലെല്ലാം ഒരുപാട് ആശങ്കപ്പെട്ടേ പറ്റുള്ളൂ. അത്തരം ഉൽപ്പാദനം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പോർട്ടുകൾ പരാജയം തന്നെയായിരിക്കും, യാതൊരു സംശയവുമൊന്നുമില്ല. ഗേറ്റ് വേ ട്രാഫിക് ജനറേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വാദ്വാനായാലും ഗലതിയായാലും വിഴിഞ്ഞമായാലും പരാജയമായിരിക്കും. പക്ഷേ വാദ്വാന് വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്, മഹാരാഷ്ട്രയുടെ ഒരു വലിയ പിന്തുണയുണ്ട്, JNPTയുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും, അവർക്ക് ട്രാൻസ്ഷിപ്മെൻറ്റിൻ്റെ സാധ്യത ഇപ്പോഴും കാണുന്നില്ല. ട്രാൻസ്ഷിപ്മെൻറ്റ് നടക്കണമെങ്കിൽ ആഗോള കപ്പൽപാതയുടെ സമീപത്ത് തന്നെയായിരിക്കണം. അതിൽ നിന്നും വളരെ അകലെയുള്ള വാദ്വാനിൽ ട്രാൻസ്ഷിപ്മെൻ്റ് അല്ല, അവർ ഗേറ്റ് വേ ട്രാഫിക് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് തീർച്ചയായിട്ടും അത് സംഭവിക്കും. മഹാരാഷ്ട്രയുടെ ആ ഒരു വ്യാവസായിക പശ്ചാത്തലം കൂടുതൽ വ്യവസായങ്ങളെ അവിടെ കൊണ്ടുവരാനും ആവശ്യമായ ഗേറ്റ് വേ ട്രാഫിക് അവർക്ക് ജനറേറ്റ് ചെയ്യാനും പറ്റും. ഭീഷണി വിഴിഞ്ഞത്തിനാണ്. നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. നമ്മൾക്ക് പണ്ട് മുതലേ പറയുന്നത് NRKs ഏറ്റവും വലിയ അംബാസഡേഴ്സാണ്. ലോകത്തിൻ്റെ മുക്കിലും മൂലയിലുമുള്ള മലയാളികൾ, മിനിമം മലയാളികൾ, തമിഴ്നാട്ടുകാരും കർണാടകക്കാരും എല്ലാം ഈ പറയുന്ന ചിത്രത്തിനകത്ത് വരാം. അവരുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരണം. ഗവൺമെൻറ് കൊണ്ടുവരുന്നത് വരട്ടെ, അവർ ആഗോള നിക്ഷേപം എന്നൊക്കെ ഒരുപാട് കാലമായി പറയുന്നുണ്ട്, അത് വരട്ടെ. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമല്ലോ. ജനങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് തുടക്കത്തിൽ കേരളത്തിൽ കൊണ്ടുവരാൻ വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ പറയാം, തമിഴ്നാട് പറയാം, കർണാടകം പറയാം. അവരുടെ വ്യാവസായിക അന്തരീക്ഷം നമുക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാർഗോ ജനറേറ്റ് ചെയ്യാൻ പറ്റിയാൽ വാദ്വാനേക്കാളും ഗലതിയേക്കാളും മികച്ച പ്രകടനം vizhinjam കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വിഴിഞ്ഞത്തിന് അതിൻ്റേതായ അഡ്വാൻറ്റേജ് ഉണ്ട്. ഗലതിയേക്കാളും വാദ്വാനേക്കാളും പലതരം അഡ്വാൻറ്റേജസ് വിഴിഞ്ഞത്തിന് ഇപ്പോഴുമുണ്ട്. പക്ഷേ ആ അഡ്വാൻറ്റേജസ് എല്ലാ കാലത്തും നിലനിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അതിനെ കവിച്ചു വയ്ക്കുന്ന തരത്തിൽ കൊളച്ചൽ വളർന്നു വന്നാൽ vizhinjam അപ്രസക്തമായി പോകും. കാരണം വിഴിഞ്ഞത്തിനേക്കാൾ ചില അഡ്വാൻറ്റേജസ് കൊളച്ചലിനുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ കൊളച്ചലിനെ സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കോംപ്ലസൻസി, നിലവിലുള്ള അവസ്ഥയിൽ സംതൃപ്തരായി ഇരുന്നാൽ മറ്റു പലരും നമ്മുടെ മുന്നിൽ ഓടിക്കയറും. അതുകൊണ്ട് നമ്മളും ആ ഓട്ടം മനസ്സിലാക്കി ദീർഘദൂര ഓട്ടത്തിന് നമ്മളും തയ്യാറെടുക്കണം. നമ്മളും നമ്മുടെ മസിലുകൾ പരുവപ്പെടുത്തി വയ്ക്കണം. വലിയൊരു ഓട്ടത്തിനുള്ളൊരു തയ്യാറെടുപ്പ് വിഴിഞ്ഞത്തിനുണ്ടാവണം. ജനങ്ങൾക്കും വലിയ പങ്കുണ്ട്, രാഷ്ട്രീയ നേതൃത്വത്തിന് മാത്രമല്ല ജനങ്ങൾക്കും വലിയൊരു പങ്കുണ്ട്. നിക്ഷേപകരെ കൊണ്ടുവരാൻ വലിയ സാധ്യത ജനങ്ങൾക്കും കഴിയും. അതെല്ലാം ഉപയോഗപ്പെടുത്തിയാൽ ശ്രീ സജി മഹാദേവൻ പറഞ്ഞ വിഷയങ്ങൾക്ക് പരിഹാരമാകുന്നു. നമ്മൾ പേടിക്കേണ്ടതില്ല. തീർച്ചയായിട്ടും പേടി വേണം. നിക്ഷേപമില്ല, ഗേറ്റ് വേ ട്രാഫിക് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ വാദ്വാനും ഗലതിയെയും ട്രാഫിക് കൊണ്ടുപോകും. നമുക്ക് കാര്യമായ കച്ചവടമില്ലാതെ വല്ലാർപാടം പോലെ ചിലപ്പോൾ പൂട്ടിക്കെട്ടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കണം. ജനങ്ങളുടെ പങ്ക് ജനങ്ങൾ നിർവഹിച്ചേ പറ്റുകയുള്ളൂ.
അതുകൊണ്ട് ആ ഒരു ശൈലിയിലുള്ള പ്രവർത്തനം കഴിഞ്ഞ 30 വർഷമായി നമ്മൾ നടത്തിയിട്ടുണ്ട്. നിക്ഷേപകരെ സ്വീകരിക്കുന്ന, welcome ചെയ്യുന്ന, കോൺഫിഡൻസ് കൊടുക്കുന്ന പ്രവർത്തനം ഇപ്പോഴും സെയിലിംഗ് കമൻട്രി തുടരുകയാണ്. ആ ഒരു ശൈലിയിൽ എല്ലാവരും പ്രവർത്തിച്ചാൽ ഈ ഒരു പ്രതിസന്ധി നമുക്ക് അതിജീവിക്കാം. ഇതൊരു പ്രതിസന്ധി തന്നെയാണ്. കാരണം വിഴിഞ്ഞത്തിന് ഗേറ്റ് വേ ട്രാഫിക് ഇല്ല. അപ്പോൾ അത് നമുക്കൊരു വലിയ ഊർജവും ജാഗ്രതയും തരേണ്ടതാണ്. വലിയ നമ്മുടെ പിന്നിൽ ആൾ വരുന്നു, ആൾ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ദീർഘദൂര ഓട്ടക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ബാക്കിലോട്ട് നോക്കും, ആരെങ്കിലും ഉണ്ടോ, അതനുസരിച്ച് സ്പീഡ് കൂട്ടണം. ആ ഒരു ദീർഘദൂര ഓട്ടത്തിനുള്ള എനർജി സൂക്ഷിക്കണം. അതെല്ലാം നമ്മളും ആ ഒരു ദീർഘദൂര ഓട്ടം പോലെ തന്നെ, മാരത്തോൺ ഓട്ടം പോലെ തന്നെ നമ്മളും വിഴിഞ്ഞത്തിൻ്റെ ഈ പ്രവർത്തനത്തിനെ കാണേണ്ടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും നമ്മുടെ ചരിത്രപരമായ പങ്ക് നിർവഹിച്ചു കൊണ്ടിരിക്കാം.